ഹലോ, അപ്പോൾ രാവിലെ 6 മണിക്ക് എണീച്ച് പടം കാണാൻ പോയി. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഇരിപ്പാണ്. ഓക്കെ, ഈ ഫസ്റ്റ് ഷോ തന്നെ കാണാമെന്ന് വിചാരിക്കാനുള്ള കാര്യം ഇതിൻ്റെ സ്പോയിലേഴ്സും ഇതിൻ്റെ ട്വിസ്റ്റും സസ്പെൻസും യൂണിവേഴ്സാണോ അല്ലയോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് രാവിലെ തന്നെ എണീച്ച് പോകുന്നത്. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് പടമാണ് ഞാൻ ഈ രാവിലെ 6 മണിക്ക് എണീച്ച് പോയി കാണുന്ന പടം. പക്ഷേ അതൊരു വൈബാണ്. ഞാൻ എൻ്റെ ഒരു പേടിയെന്ന് വെച്ചാൽ ഞാൻ ഉറക്കം ഒഴിഞ്ഞ് കാണുന്നത് പടത്തിനിടയിൽ അത് ഉറങ്ങിപ്പോകും. കാരണം നല്ല പടമാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ബോറടിപ്പിക്കുന്നതൊക്കെ ആണെങ്കിൽ പിന്നീട് പറയണ്ടല്ലോ. എന്തായാലും പടം 6 മണിക്ക് തുടങ്ങി, എല്ലാം ഹൗസ്ഫുള്ളൊക്കെ ആയി. അങ്ങനെ പടം സ്റ്റാർട്ട് ചെയ്യാണ്. പടമൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കുന്നു. പിന്നെ ഒരു കാര്യം, ഇപ്പോൾ സ്പോയിലേഴ്സിനകത്ത് ഞാൻ പറയൂല്ലെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് പടം കാണാൻ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടതിന് ശേഷം ഇതുപോലെ റിവ്യൂസൊക്കെ കാണുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ലൈക്ക് ഫ്രഷായിട്ട് കാണുന്നതാണ് എൻ്റെ അഭിപ്രായം. സോ പടം നോക്കുമ്പോൾ ഇതിനകത്തുള്ള കാസ്റ്റ് എനിക്ക് തോന്നുന്നു ഇനി എല്ലാ ലാംഗ്വേജസിലും ഓരോ ആൾക്കാരെ പിടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കാസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ പടമാക്കാനുള്ളൊരു രീതിയിൽ സകല ഇൻഡസ്ട്രിയിലും ഉള്ള ആൾക്കാരെ പിടിച്ച് ഇതിനകത്തിട്ടിട്ടുണ്ട്. സോ ആദ്യമായിട്ട് പറയേണ്ടത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം സൗബിൻ മിക്കയെ കുറിച്ചാണ്. സൗബിനിക്ക തുടക്കം മുതൽ അവസാനം വരെ എനിക്ക് രജനീകാന്തിനേക്കാളും കൂടുതൽ സ്ക്രീൻ പ്രസൻസ് ഉള്ളത് എനിക്ക് തോന്നുന്നു സൗബിൻ ഖാനായിരിക്കും. തുടക്കം മുതൽ അവസാനം വരെ ഉണ്ട് പുള്ളി. പുള്ളിക്ക് കൊടുത്തിട്ടുള്ള റോളും നല്ല ഇമ്പോർട്ടൻറ്റ് റോളാണ്. പുള്ളി പുള്ളിയുടെ രീതിയിൽ നല്ല രീതിയിൽ അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡാൻസൊന്നും ഒരു രക്ഷയില്ല പറയേണ്ട. ആ ഒരു പാട്ടിലൊക്കെ നല്ല രീതിയിൽ ലൈക്ക് ഈ ഒരു മുൻനിര നായകന്മാർ ഡാൻസ് കളിക്കുന്ന ആൾക്കാരെക്കാളും നല്ല രീതിയിൽ എനിക്കത് എൻജോയ് ചെയ്ത് ഡാൻസ് കളിച്ചിട്ടുള്ള ഒരു ഫീൽ കിട്ടുന്നുണ്ട്. സോ അതൊക്കെ സൗബിനിക്കയെ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. സൗബിൻ്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള റോളാണ്. പുള്ളി അത് തുടക്കം മുതൽ അവസാനം വരെ അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ അത് പറയുന്നുണ്ട്, കാരണം പുള്ളി എന്തൊക്കെ ചെയ്തിട്ടും പുള്ളി വീണ്ടും ഒഴിച്ചു വരും. ലൈക്ക് ഒരു സീനിൽ പുള്ളി ട്രെയിനിൽ നിർത്തും, ട്രെയിനിൽ നിന്ന് ചവിട്ടി പുറത്തിടും, എന്നിട്ടും പുള്ളി ഒഴിച്ചു വരും. പോട്ടെ, മണ്ണിനടിയിൽ കുഴിച്ചിടും, എന്നിട്ടും പുള്ളി ഒഴിച്ചു വരും. അങ്ങനെയൊക്കെയുള്ള കുറേ സീൻസ് ഉണ്ട് ഇതിനകത്ത്. അപ്പം അതൊക്കെ നമ്മൾ അങ്ങ് കണ്ടു പോകണം എന്നുള്ളതാണ്. പിന്നെ ഇതിനകത്ത് നോക്കുമ്പോഴേക്കും നാഗാർജുന അക്കിനേനി നെഗറ്റീവ് റോളാണ്, സൗബിൻ്റെ കൂടെയുള്ള റോളാണ്. സൗബിൻ്റെ കൂടെ അല്ല, സൗബിൻ്റെ ബോസ് അങ്ങനെ ടൈപ്പ് റോളാണ്. പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പുള്ളിയുടെ ആ ഒരു സ്വാഗ് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ഫ്രം സ്റ്റാർട്ട് ടു ഫിനിഷ് പുള്ളിയുടെ റോളുണ്ട്, നല്ല രീതിയിൽ പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പറയാനുള്ളത് സത്യരാജിൻ്റെ റോളാണ്. സത്യരാജ് കുറച്ചേ ഉള്ളൂ, കുറച്ച് സീൻസേ ഉള്ളൂ. ബട്ട് സ്റ്റിൽ സത്യരാജിൻ്റെ പോർഷൻസ് നോക്കുമ്പോഴും നല്ലതാണ്. പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പുള്ളി എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് നല്ല പ്രായമായിട്ട് പോലും പുള്ളിയുടെ ആ ഒരു ബോഡി ഫിസിക് ആൻഡ് ആ ഒരു എനർജിയൊക്കെ നോക്കുമ്പോഴേക്കും നല്ല രീതിയിൽ, അതായത് വളരെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് പുള്ളി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ചില ആൾക്കാരൊക്കെ ഇച്ചിരി പ്രായമായി കഴിയുമ്പോഴേക്കും അത് കാണിക്കും ശരീരത്തിൽ. പക്ഷെ പുള്ളി ഇപ്പോഴും നല്ല രീതിയിൽ ആ ഒരു എനർജി കീപ്പപ്പ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, ഈ ബാഹുബലിയിലെ ഞെട്ടിച്ചതുപോലെ തന്നെ ഇതിൽ അങ്ങനെ ഒരു ഇതില്ല. ബട്ട് എല്ലാ പടത്തിലും ഞാൻ നോക്കുമ്പോഴും പുള്ളിക്ക് ഇത്രയും പ്രായമായിട്ടും പുള്ളി ആ ഒരു എനർജി സമ്മതിച്ചിരിക്കണം. പിന്നെ ഇതിനകത്ത് പറയേണ്ട ആളെന്ന് വെച്ചാൽ ഉപേന്ദ്ര റാവു. ഉപേന്ദ്ര റാവു ഒരു ചെറിയൊരു ഗസ്റ്റ് റോൾ പോലെയാണ്. അത് നമ്മുടെ ഈ ജയിലർ സിനിമയിൽ നമ്മുടെ മോഹൻലാൽ, പിന്നെ അതുപോലെയുള്ള ബാക്കിയുള്ള ഈ ചെറിയ ഒരു ക്യാമിയോ പോലെയൊക്കെ വരത്തില്ലേ, അതുപോലെയുള്ള റോളാണ് ഉപേന്ദ്ര റാവു എന്നുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരെയും ഒരു ജസ്റ്റ് ഒരു സ്ക്രീൻ പ്രസൻസ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഇതിനകത്തുള്ളൂ. പിന്നെ ഞാനിത് ആക്ച്വലി കാസ്റ്റ് നോക്കി പറയാണ്, കാരണം ഇല്ലെങ്കിൽ വിട്ടുപോകും. കുറേ ആൾക്കാർ ഇതിനകത്തുള്ളതുണ്ട്. ഇത്രയും ആൾക്കാരാണ് ഇതിനകത്തുള്ളത്. പിന്നെ ശ്രുതി ഹാസൻ, എൻ്റെ അമ്മേ, ശ്രുതി ഹാസൻ്റെ ആദ്യം മുതൽ അവസാനം വരെ കിടന്ന് കരച്ചിലാണ്. എനിക്കാണെങ്കിൽ ഈ പടത്തിൽ ഈ കരച്ചിൽ സീന് വളരെ ഇമ്പോർട്ടൻറ്റ് സീനാണെങ്കിൽ പോലും എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത സീനാണ് കരച്ചിൽ സീൻ. ഓക്കെ, I understand. പക്ഷേ ഇതിൽ തുടക്കം മുതൽ അവസാനം വരെ ശ്രുതി ഹാസൻ കരഞ്ഞുകൊണ്ടിരിക്കും. എന്തിന് ചുമ്മാ കരഞ്ഞുകൊണ്ടിരിക്കും, അതൊരു രക്ഷയില്ല. ഈ അതൊക്കെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഞാൻ കാണാൻ പറ്റുമായിരുന്നില്ല, ആ രീതിയിൽ കാണുമായിരുന്നു. പിന്നെ വേറെ ഇതിനകത്ത് വേറെ ശ്രുതി ഹാസൻ്റെ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, Rebecca Monica John and Monisha Blessy. രണ്ടുപേർക്ക് വലിയ റോൾസ് ഒന്നുമില്ല, ചുമ്മാ ഇതിനകത്ത് പിടിച്ചിട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് പൂജ ഹെഗ്ഡെ ഉണ്ട്. പൂജ ഹെഗ്ഡെ ആക്ച്വലി ഒരു പാട്ടിൽ മാത്രമേ ഉള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പുള്ളിക്കാരുടെ റോൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. ലൈക്ക് എന്തെങ്കിലും ബാക്ക് സ്റ്റോറി ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇതൊക്കെ ജസ്റ്റ് ഒരു ഡാൻസ് ആയിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു റോളാണ് പൂജ ഹെഗ്ഡെ. പിന്നെ കാസ്റ്റ് ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇനി പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ 6 മണിക്ക് പോയി ഇരുന്ന് കണ്ട പടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഉറക്കക്ഷീണം അല്ല കാണുമല്ലോ നമ്മൾ. അത്രയും ഇൻട്രസ്റ്റിംഗ് എക്സ്പെക്ടിങ് ഒരു ഗൂസ് ബംപ്സ് ഒക്കെ വരുന്ന ഒരു കുറേ കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ എക്സ്പെക്ട് ചെയ്യുന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുള്ള അങ്ങനെ വലുതായിട്ട് നമുക്കൊരു ഇത് തോന്നിയിട്ടുണ്ടെന്ന് പറയാനൊക്കില്ല. ബട്ട് സ്റ്റിൽ പറയുന്നത് ഫ്രം ലൈക്ക് ഫസ്റ്റ് ഹാഫ് വരെയുള്ള കാര്യങ്ങളില്ല. തുടക്കം മുതൽ ഫസ്റ്റ് ഹാഫ് വരെ നോക്കുമ്പോഴേക്കും അത്യാവശ്യം കുറച്ച് കുറച്ച് ആക്ഷൻ സീൻസ് ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളെല്ലാം ഉണ്ട്. ലൈക്ക് ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ more than action and fight scenes, ഇതിൽ ഇപ്പോൾ രജനീകാന്തിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു എന്തൊരു വാക്ക് പറയുമല്ലോ അതിന്, പുള്ളിയുടെ ആ ഒരു ആക്ഷൻ, പുള്ളിയുടെ ഒരു മാനിഫെസ്റ്റേഷൻ, അങ്ങനെ എന്തോ ആ വാക്ക് എനിക്കറിയില്ല. പുള്ളിയുടെ ഒരു സ്ക്രീൻ പ്രസൻസ്, അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് തരുന്ന ആ ഒരു ഗൂസ് ബംപ്സ് അല്ലെങ്കിൽ നമുക്ക് ആ തരുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയാം. കാരണം പുള്ളിക്കിപ്പോൾ ഈ പ്രായത്തിൽ പുള്ളി ചാടി അടിക്കുക ഇടിക്കുക എന്നുള്ളതൊന്നും നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. ഓക്കെ, നിന്നിട്ടൊക്കെയാണ് പുള്ളി ഫൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആൻഡ് അത് ക്യാമറ വർക്കിലൂടെയൊക്കെ നമുക്ക് കുറച്ചുകൂടി എഫക്റ്റ് തരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ പുള്ളിയുടെ ആ ഒരു സ്വാഗ് അതാണ് ഞാൻ ഇത്രയും നേരം കൊണ്ട് തരുന്നത്. ആ ഒരു സ്വാഗാണ് നമ്മളെ സിനിമയിൽ കൊണ്ട് പോകുന്നത്. അത് ഡയലോഗ് ഡെലിവറിയിലാണെങ്കിലും അത് ആക്ഷൻ സീൻസിലാണെങ്കിലും ഓരോ എക്സ്പ്രഷൻസ് ആണെങ്കിലും എല്ലാം ആ സ്വാഗാണ് നമ്മളെ അങ്ങോട്ട് ഊരിത്തെരിപ്പിക്കുന്നതെന്നൊക്കെ നമുക്ക് പറയാം. പിന്നെ ഉടനീളം ഫ്രം സ്റ്റാർട്ട് ടു ഫിനിഷ് ഈ ഒരു സ്വാഗ് നിലനിർത്തുന്നുണ്ട്. പിന്നെ കുറച്ച് ഫ്ലാഷ് ബാക്സ് അതൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് അത് ഇതെല്ലാം കൂടിയുള്ളൊരു മിക്സാണ്. അത് ഫ്രം തുടക്കം മുതൽ ഇന്റർവെൽ വരെ നോക്കുമ്പോഴേക്കും ഒരു പഞ്ച് അങ്ങോട്ട് ഫീൽ ചെയ്തിട്ടില്ലായിരുന്നു പേഴ്സണലി. ബട്ട് സ്റ്റിൽ കൊള്ളാം. പിന്നെ ഇതിനകത്ത് പറയേണ്ട കാര്യം അനിരുദ്ധാണ്. ഈ കാസ്റ്റിൻ്റെ ഇടയിൽ അനിരുദ്ധിനെ കൂടി എനിക്ക് പറയേണ്ടതായിരുന്നു. അനിരുദ്ധിൻ്റെ മ്യൂസിക് ആക്ച്വലി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ്. ലൈക്ക് പുള്ളിയുടെ ബാക്കിയുള്ള പടങ്ങളിലുള്ള പോലെ ആ ഒരു പാട്ട് അങ്ങോട്ട് പഞ്ചായോ എന്ന് ചോദിച്ചാൽ ആയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ലൈക്ക് എടുത്തു പറയേണ്ടത് ലിയോ പടത്തിൽ ഉള്ള പാട്ട്, അതിനകത്ത് വരുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതുപോലുള്ള ഒരു പാട്ടൊന്നും ഇതിനകത്ത് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ എങ്കിലും ഒരു അതിനകത്തുള്ള മെയിൻ പവർ ഹൗസ് പാട്ടുണ്ടല്ലോ, അത് നല്ല പഞ്ചായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഒരു ചെറിയൊരു BGM വരും, അത് നല്ല എഫക്റ്റുള്ള പാട്ടായിരുന്നു. പിന്നെ ബാക്കി ഏതോ ഒരു പാട്ടുണ്ടല്ലോ, ചിട്ടിക്കോ ചിട്ടിക്ക് ചിട്ടിക്ക് എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ടൊക്കെ ഒരു ഫൺ മൂഡ് പാട്ടാണ്. സോ പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാം ഒരേ മൂഡിനനുസരിച്ച് പാട്ടാണ് പടം പോലെ. ലൈക്ക് എന്താ പറയുക, ഒരു നമ്മൾ ഈ ജയിലറിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതുപോലെ ലൈക്ക് തുടക്കത്തിൽ പുള്ളി പാവമായിരിക്കുക, പിന്നെ പുള്ളിയുടെ ഒറിജിനൽ ഫേസ് കാണിക്കുക, ഭാഷ അതുപോലെ പുള്ളി കാണിക്കുന്ന ഒരു ഫോർമുലയാണല്ലോ അത്. അതുപോലെ തന്നെ ഇതിനകത്തും ചെറിയൊരു ഐറ്റമാണ് ചെയ്തു തന്നത്. പിന്നെ എനിക്ക് ജയിലറിനേക്കാളും ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, ജയിലറായിരുന്നു കുറച്ചും കൂടി നമുക്ക് ലൈക്ക് എന്താ പറയുക, പാട്ടിൻ്റെ കേസിലാണെങ്കിലും ആ ഒരു പവർ പഞ്ചിൻ്റെ കേസിലാണെങ്കിലും ആ ഒരു ഗൂസ് ബംസിൻ്റെ കേസിലൊക്കെ ആണെങ്കിലും ജയിലറാണ് കുറച്ചും കൂടി നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ഒരു പടം എന്ന് പറയുന്നത്. അതിൻ്റെ ക്യാമിയോ ആയിക്കോട്ടെ, മ്യൂസിക് ആയിക്കോട്ടെ, അതുപോലെ ആക്ഷൻസ് ആയിക്കോട്ടെ, എല്ലാം ഇതിനേക്കാൾ മച്ച് മച്ച് ബെറ്റർ എനിക്ക് ജയിലറായിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ലൈക്ക് ഞാൻ പറയാം, ഫസ്റ്റ് ഹാഫ് വരെ ഒരു നോർമൽ അങ്ങനെ ഒരു ടൈപ്പ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. സെക്കൻഡ് ഹാഫും ഓൾസോ ഒരു നോർമൽ, പക്ഷേ ടുവേർഡ്സ് the end ഒരു നല്ല രീതിയിലെല്ലാം കൂടി ഒരു കണക്ട് ചെയ്തിട്ടുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് ആക്ച്വലി എനിക്ക് വർക്കായിട്ടുണ്ട്. കണ്ടു കഴിയുമ്പോഴേക്കും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരും. അത് ആ ഒരു എൻഡ് പഞ്ച് ഇല്ലായിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ ഒന്നും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ലൈക്ക് പടം ഇത്തിരി ഒന്ന് കൈ പോയി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതായിരുന്നു. അതിൽ അവസാനവും കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കംപ്ലീറ്റ്ലി അങ്ങ് ഞാനങ്ങ് വിട്ടു. പക്ഷേ അവസാനമായപ്പോഴേക്കും കുറച്ച് പഞ്ചും കാര്യങ്ങളൊക്കെ വന്നു, അത് കൊള്ളായിരുന്നു. അതിനകത്തുള്ള ഫ്ലാഷ് ബാക്സ് ഉണ്ടായിരുന്നു, അത് കൊള്ളായിരുന്നു. പിന്നെ ഇതിനെക്കുറിച്ചൊക്കെ തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ കാസ്റ്റ് ഇത്രയും കാസ്റ്റുണ്ട്. അപ്പോൾ കാസ്റ്റിലുള്ള ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, മ്യൂസിക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, രജനീകാന്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, ലോകേഷിൻ്റെ ആസ് എ റൈറ്റർ പുള്ളി എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ അവസാനം അതെല്ലാം കണക്ട് ചെയ്ത് പുള്ളി നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പോയിലേഴ്സായിട്ട് ഞാൻ പറഞ്ഞില്ലേ, സ്പോയിലേഴ്സാണ് ഇത് മുഴുവൻ കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ലോക്കി യൂണിവേഴ്സ് അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ലോക്കി യൂണിവേഴ്സിനെ കുറിച്ച് ഞാൻ കണ്ടു ഇത്രയും പറഞ്ഞതനുസരിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നെ 2 മണിക്കൂർ 50 മിനിറ്റുള്ള പടമാണ്. ഇതിനകത്ത് വരുന്ന സ്റ്റോറി, സൈമൺ എന്ന് പറയുന്ന ഒരു പുള്ളിക്ക് ഈ എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് കൊടുത്തിരിക്കുന്ന ഒരു 100 years lease something എന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ പുള്ളി കംപ്ലീറ്റ്ലി അത് കവർ അടക്കി ഭരിക്കുന്നൊരു ആളാണ്. അതിൻ്റെ ഒരു ഗ്യാങ്ങാണ് സൗബിൻ അവരൊക്കെ വരുന്നത്. പിന്നെ ഇതിനകത്ത് കുറേ ട്വിസ്റ്റുണ്ട്, കുറേ ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആക്ച്വലി നല്ലതായിരുന്നു. പിന്നെ ഒരു ട്വിസ്റ്റുണ്ട്. ട്വിസ്റ്റ് നമുക്കത് ആദ്യമേ മനസ്സിലാവും. ആ ട്വിസ്റ്റ് ലൈക്ക് അത് മീൻസ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും ഇതാണ് സംഭവം, ഇവർ ഇങ്ങനെ തമ്മിലായിരിക്കും എന്ന് നമുക്ക് ആദ്യമേ മനസ്സിലാവും. പിന്നെ മൊത്തത്തിലൊരു ഫീല് നോക്കുകയാണെങ്കിൽ ലൈക്ക് ലോകേഷിൻ്റെ ഇതിന് മുമ്പുള്ള പടങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ like Kaithi was the top notch masterpiece അതാണ്. അതിൽ എനിക്ക് കൈതിയായിരുന്നു മൊത്തത്തിൽ എല്ലാ തരത്തിലും വെച്ച് നോക്കുമ്പോഴേക്കും കൈതിയായിരുന്നു എനിക്ക് ഏറ്റവും വർക്കായിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ ഉള്ള പടം എന്ന് വെച്ചാൽ ലിയോ, അല്ല മാസ്റ്റർ കൊള്ളായിരുന്നു, ലിയോ കൊള്ളായിരുന്നു, പിന്നെ വിക്രം കൊള്ളായിരുന്നു. വിക്രത്തിൻ്റെ തോന്നുന്നു, വിക്രത്തിൻ്റെ അത്രയൊന്നുമില്ല. അത് ഞാൻ എന്തായാലും എല്ലാവർക്കും അത് ഒരേ അഭിപ്രായമായിരിക്കും. വിക്രം ഒരു സെപ്പറേറ്റ് ടൈപ്പ് പടമായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു ഒരു കൊള്ളില്ല എന്നൊന്നും പറയാൻ പറ്റുന്ന പടമല്ല. ആവറേജ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ you can say that. Aamir ഖാനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലല്ലോ. അമീർ ഖാൻ എന്തിനാണെന്ന് എനിക്കറിയില്ല. അമീർ ഖാൻ എനിക്ക് തോന്നുന്നു അതുവഴി പോയപ്പോഴേക്കും എന്നാൽ അമീർ ഖാനെ ഒന്ന് അഭിനയിച്ചിട്ട് പോകും എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടായിരിക്കും. അങ്ങനെയായിരിക്കും പുള്ളി കയറി അഭിനയിച്ചത്. അല്ലാതെ പുള്ളിക്ക് ഇതിനകത്ത് ഒരു റോളും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചുമ്മാ ഒന്ന് ജസ്റ്റ് ഒരു രണ്ട് സീനിൽ അഭിനയിച്ചു, അത്രേ ഉള്ളൂ.
സോ ഓവറോൾ എനിക്ക് തോന്നുന്നു ഒരു ഔട്ട് ഓഫ് 10 ഒരു 7, 7, 7.5 ഒക്കെ കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു മോശം പടമല്ല, പക്ഷെ ഒരു അടിപൊളി പടം എന്ന് പറയാനും പറ്റില്ല. എങ്കിലും കണ്ടുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. ഒരു തിരക്കില്ലാത്തൊരു പടം, അത്രയേ ഉള്ളൂ പടം. പിന്നെ എനിക്ക് തോന്നുന്നു കളക്ഷൻ വൈസ് നല്ല രീതിയിൽ കളക്ട് ചെയ്യും. ലൈക്ക് ഇതിന്റെ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഞാനിത് ആരും റിവ്യൂ കണ്ടിട്ടില്ല. എൻ്റെ റിവ്യൂ ഞാൻ ആദ്യമായിട്ട് എൻ്റെ കാര്യങ്ങൾ ഞാൻ കംപ്ലീറ്റ്ലി പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പടം കണ്ടിട്ട് നിങ്ങൾ ആദ്യം പോയി പടം കാണുക, പടം കണ്ടിട്ട് മേ ബി റിവ്യൂ കാണുക. അതെനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ you be the judge. Okay, അപ്പോൾ ശരി. അപ്പോൾ ഇനി ഒന്ന് കണ്ണ് അടയ്ക്കട്ടെ. രാവിലെ 2 മണിക്ക് കഴിച്ചതാണ്, പടത്തിന് പോകാൻ വേണ്ടി ഉറങ്ങിപ്പോകുന്നുള്ളതാണ് എൻ്റെ പേടി. ഓക്കെ.